വളരെ പെട്ടെന്നായിരുന്നു രേണു സുധി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ദാസേട്ടൻ കോഴിക്കോട് എന്ന സോഷ്യൽ മീഡിയ താരവുമായി ചേർന്നുള്ള രേണുവിൻ്റെ റീൽസാണ് സോഷ്യൽ മീഡിയ ലോകത്ത് തരംഗമായത്. വീഡിയോ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തി. എന്നാൽ വിമർശന കമന്റുകളിൽ രേണു തളർന്നില്ലെന്നല്ല, മാത്രവുമല്ല ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകളുമായി രേണു പ്രേക്ഷകരുടെ മുമ്പിലെത്തി. പിന്നീട് നാടകങ്ങളിലും ഷോർട്ട് ഫിലിമുകളും രേണു അഭിനയിച്ചു തുടങ്ങി. രേണു സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ എന്ത് സംസാരിച്ചാലും അത് ചർച്ചയാവുന്ന തരത്തിലാണ് പിന്നീട് കാര്യങ്ങൾ. ഇതിനിടക്കാണ് രേണുവിൻ്റെ വീടിനെ ചൊല്ലിയുള്ള വിവാദം ഉടലെടുക്കുന്നത്.
വിവാദം
കെ എച്ച് ഡി സി എന്ന കൂട്ടായ്മ ഒരുക്കി തന്ന സുധിലയം എന്ന തൻ്റെ ഉണ്ടായിരുന്നു എന്നായിരുന്നു രേണുവിൻ്റെ ആരോപണം.
വീട്ടിൽ ചോർച്ച
എന്നാൽ ദാനം കിട്ടിയ വീടിന് പരാതി പറഞ്ഞാൽ അതിനെതിരെയായി ഒരു വിഭാഗം രംഗത്തെത്തി. വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയും ഫിറോസും രേണുവിനെതിരെ രംഗത്തെത്തിയോടെ ചർച്ച കൊഴുത്തു. രേണു തങ്ങളെ അപമാനിക്കുകയാണെന്നും വീടിന് ചോർച്ചയൊന്നും ഇല്ല എന്നാണ് ഫിറോസ് വിശദീകരിച്ചത്. ഇതോടെ ഈ വിഷയം വലിയ വിവാദമായി കടുത്തതോടെ ഇനി വാടക വീട്ടിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കേണ്ടി വരുമെന്ന് രേണു മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പോലും സ്വന്തം വീട്ടിൽ നിന്നല്ല, ചേച്ചിയുടെ വാടക വീട്ടിൽ നിന്നായിരുന്നു രേണുവിൻ്റെ വീഡിയോ ചെയ്തത്.
മറിച്ച്
ബിഗ് ബോസിൽ എത്തിയപ്പോഴേക്കും രേണുവിൻ്റെ വീഡിയോ ചർച്ചയായി. ഇതിനിടയിൽ താൻ ബിഗ് ബോസിലേക്ക് വന്നത് ചെറിയ വീട് വെക്കാനാണെന്ന് രേണു പറഞ്ഞു. എന്നാൽ രേണുവിൻ്റെ എതിരെ ഇപ്പോഴും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഈ വാക്കുകൾ
സ്വന്തമായി വീടുണ്ടായിട്ടും ഇത്തരത്തിലൊരു രേണു ചർച്ചയാക്കിയത് എന്തിനാണെന്നാണ് ചിലരുടെ ചോദ്യം.
കാര്യം
ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ഗ്രൂപ്പിൽ ചർച്ചയായ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: എനിക്ക് ചെറിയൊരു വീട് വെക്കണം, അതിനുവേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നതെന്നാണ് രേണുവിൻ്റെ വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തലുമായി രേണു സുധി വന്നത്. അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, സുധിച്ചേട്ടൻ പോയ സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി പിരിവിട്ട് ഒരു വീട് വെച്ച് തന്നിരുന്നില്ലേ? ആ വീടിന് എന്തു പറ്റി? അതിന് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടാണോ നിങ്ങൾ പുതിയ വീട് വെക്കാൻ വേണ്ടി ബിഗ് ബോസിൽ പോയത് എന്നൊക്കെയാണ് ചോദ്യം.
നിങ്ങൾ
നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെ ഏകദേശം ഒരു ലക്ഷം കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു വർഷത്തെ വരുമാനം കൊണ്ട് തന്നെ നല്ലൊരു വീട് വെക്കാമല്ലോ. ഒരു വീട് വെക്കാൻ വേണ്ടി നിങ്ങൾ ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിലും ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കോമാളിത്തരം ആരെങ്കിലും കാണിച്ചാൽ ഉടനെ തന്നെ അവരെ ബിഗ് ബോസിലേക്ക് വിളിച്ച് കയറ്റുന്ന ബിഗ് ബോസിനെ പറഞ്ഞാൽ മതി. അല്ലെങ്കിലും ഇവരൊക്കെ എന്ത് കാര്യത്തിലാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത്? പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാതെ അവിടെ ചുമ്മാ ചടഞ്ഞുകൂടിയിരിക്കുക. ഒരാൾ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ മല പോലെ വന്നിട്ട് എലിയായി പോയാൽ മറ്റൊരു മത്സരാർത്ഥി ഉണ്ടാവുകയില്ല എന്നൊക്കെയാണ് ആ കുറിപ്പ് പറയുന്നത്. എന്നാൽ കുറിപ്പിന് താഴെ രേണുവിനെ അനുകൂലിച്ചും കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നവർക്കൊക്കെ നല്ല വരുമാനമുള്ളവരാണെന്നാണ്, യൂട്യൂബ് വഴി കാശ് കിട്ടുന്നവരുമാണ്. പിന്നെ രേണുവിനെ മാത്രം കുറ്റം പറയാൻ എന്തിനാണ്, ഇതിലൊക്കെ എന്തിരിക്കുന്നുവെന്നാണ് ചിലരുടെ കുറിപ്പ്. നാട്ടുകാർ വച്ചു കൊടുത്ത വീട് താമസിക്കാതെ സ്വന്തം കാശ് കൊണ്ട് വീട് വെച്ച് താമസിക്കുന്നതാണ് ഇതിലും നല്ലത് എന്നാണ് മറ്റൊരു കമൻറ്റ്. ഇപ്പോൾ ഇതാ ബിഗ് ബോസിൽ നിന്ന് രേണുവിനെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നത് ഇങ്ങനെയാണ്.
തനിക്ക്
എനിക്കിവിടെ കുറച്ചു നേരം പോലും തുടരാൻ പറ്റുകയില്ല എന്നാണ് രേണു പറയുന്നത്. വീഡിയോയിൽ കാണാം.
മതിന്നേ, അത് കുഴപ്പമില്ല.
എനിക്ക് പറ്റത്തില്ല ബിഗ് ബോസ്, എനിക്ക് വീട്ടിൽ പോകണം.
എത്ര ആൾക്കാർക്ക് കിട്ടാത്ത ഓപ്പർച്യൂണിറ്റി ചേച്ചിക്ക് കിട്ടിയേക്കണേ.
ഏ സാരമില്ല, എനിക്ക് ഇത്ര ദിവസം നിന്നല്ലോ ഞാൻ, എനിക്കത് മതി.
അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ചേച്ചിയെ, ചേച്ചി ഇങ്ങനല്ല, ചേച്ചി
അതായത് ഒരാളിങ്ങനെ
മോൾ രേണു
സ്ട്രോങ് ആണ്.
പറയുമ്പോഴേക്കും
ഈ ഒരു കാര്യം.
സുധിയോട് നടത്തിയ വിമർശനങ്ങളാണ് ഈ സംഭവങ്ങൾക്ക് തുടക്കം.
വിഷമിക്കാതിരിക്കണ്ട.
രേണു സുധിയുടെ തലയിൽ നിറയെ പേനാണെന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞ് അനു കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് രേണു ഈ പറഞ്ഞത് എനിക്ക് വലിയ രീതിയിൽ അപമാനമായി എന്ന് പറഞ്ഞാണ് രേണു പൊട്ടിക്കരഞ്ഞിരുന്നത്.
എന്തായാലും
ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിന് രേണു സുധിക്കെതിരെ അനുമോൾ നടത്തിയ വിമർശനം ഹൗസിനുള്ളിലും പുറത്തും വലിയ ചർച്ചയായിരിക്കുകയാണ്. ടാസ്കിനിടയിൽ ഹൗസിൽ ഒട്ടും ശുചിത്വമില്ലാത്ത ആൾ രേണു സുധിയാണെന്ന്, രേണുവിൻ്റെ തലയിൽ നിറയെ പേനാണെന്നും അനു വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നു. ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ചാണ് അനു എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞാണ് രേണു പൊട്ടിക്കരഞ്ഞത്. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് സ്വകാര്യമായി പറഞ്ഞൂടെ എന്നാണ് രേണു പറയുന്നത്.
എല്ലാവരും
അവരുടെയും മുമ്പിൽ വെച്ച് അനു ഇത്രയും അപമാനിക്കേണ്ടതുണ്ടോ എന്നും രേണു പറയുന്നു.
മാത്രമല്ല.
മാത്രമല്ല, ബിഗ് ബോസ് ക്യാമറയുടെ മുമ്പിൽ വന്ന് രേണു പൊട്ടിക്കരയുകയായിരുന്നു. ഇത്രയും എന്നെ അപമാനിക്കപ്പെട്ട ഈ ടാസ്കിൽ എനിക്ക് തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണു കരഞ്ഞിരുന്നത്. പേൻ മറ്റുള്ളവരുടെ തലയിലേക്ക് പകരുമെന്ന് തനിക്ക് ഭയങ്കര പേടിയുണ്ട് എന്നും പറയുന്നുണ്ട് രേണു. ഇതൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ചികിത്സ നേടണമെന്നും രേണു പറയുന്നുണ്ട്.
പെട്ടെന്ന്.